ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൻ്റെ കലാരൂപമായ കഥകളി സ്റ്റേജിൽ മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ പുറകിലെ ചമയം എന്തൊക്കെയാണെന്ന് ഒരുവിധം അധികം ആളുകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. നമുക്കിന്ന് ആ ചമയ ഒരുക്കങ്ങളൊന്ന് കാണാൻ പോയാലോ? സത്യം പറയാലോ, ഈ ഇതൊരുക്കങ്ങൾ ഞാൻ നേരിട്ട് കണ്ടപ്പോഴേ എൻ്റെ കിളി പോയി. കാരണം എന്തുമാത്രം കഷ്ടപ്പാടാണ്, ഒരുപാട് ആളുകളാണ് അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ ഈ കഷ്ടപ്പാടുകളൊന്നും നമ്മളാരും അറിയണില്ല. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമായിരിക്കാം ഇതിൻ്റെ ഈ പുറകിലത്തെ ചമയ ഒരുക്കങ്ങൾ അറിയുമായി അറിയുകയുള്ളൂ. പക്ഷേ എനിക്കിതൊരു പുതിയ അനുഭവമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്കും കൂടെ എത്തിച്ചു തരുന്നത്. ഞാൻ ആദ്യം ഒന്ന് കണ്ടിട്ടിങ്ങ് പോരാന്ന് കരുതിയതാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ കഷ്ടപ്പാടുകളും ആ ഒരുങ്ങന്നതുമൊക്കെ കണ്ടപ്പോൾ ഞാനത് മുഴുവനായും അവിടെ നിന്ന് കണ്ടു. അത് മുഴുവനും വീഡിയോ എടുത്തു. ഈ വേഷം കെട്ടുന്നത് കലാമണ്ഡലം ശ്രീ ബാലസുബ്രഹ്മണ്യാശാനാണ് കേട്ടോ. ആദ്യം മുഖത്ത് ഒരുങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ഈ ഡ്രസ്സ് എല്ലാം ഇടുന്നത്. പക്ഷേ എനിക്കത് മിസ്സായിപ്പോയി. ഞാൻ വന്നപ്പോഴേക്കും മുഖത്തുള്ള അലങ്കാരങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കലാമണ്ഡലത്തിൽ വെച്ചിട്ട് കലാമണ്ഡലം പത്മനാഭൻ നായർ, അതുപോലെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ അവരുടെ ഒരു അനുസ്മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു അവിടെ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നത്. ആ അതിലൊരൈറ്റം ഈ കഥകളിയായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ഈ മേക്കപ്പ് ഞാൻ കാണിച്ചു തരണത് കേട്ടോ. ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളുടെ പേരുകളൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പിന്നെ അവിടെ നിന്ന് അവരോട് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇങ്ങനെ വീഡിയോ എടുക്കാൻ തന്നെ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമെന്ന് ഞാൻ കരുതുക. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മാത്രം മതി. ആശാനായതുകൊണ്ടാട്ടോ ഇതെല്ലാം പകർത്തിയെടുക്കാൻ കഴിഞ്ഞത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ അതൊന്നും സമ്മതിക്കില്ല, അവർക്കൊന്നും ചിലപ്പോൾ എല്ലാവർക്കൊന്നും ഇഷ്ടപ്പെടില്ല ഇതൊക്കെ പകർത്തിയെടുക്കുന്നത്. പിന്നെ ഈ കഥകളി എന്ന് പറഞ്ഞ കലാരൂപം രാമനാട്ടം എന്ന പേരുള്ള കലാരൂപത്തിൽ നിന്നാണ് വികസിച്ച് വന്നു എന്നാണ് പറയണത് കേട്ടോ. ഇതിന് പ്രധാനമായിട്ട് പച്ച, കത്തി, കരി, താടി, മിനുക്ക് അങ്ങനെ പല വേഷങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ ഈ കഥകളിയിൽ കുറച്ച് ചടങ്ങുകളുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, പുറപ്പാട്, മേളപ്പദം, കഥാരംഭം, ഇങ്ങനെ കുറച്ച് ചടങ്ങുകളുണ്ട്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ചേങ്ങില, ഇലത്താളം, ഇത്രയും വാദ്യോപകരണങ്ങളാണ് ഇതിൽ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ കണ്ണ് കണ്ടോ, ചുമന്ന കളറിലായിരിക്കണത് ചുണ്ടപ്പൂവാണ് കണ്ണിൽ ഇടുന്നത്. ആയ് എന്ത് ഭംഗിയാ ആ കാണാൻ.
ഇത് കഴുത്തിലൊരുപാട് മാലകളും ആഭരണങ്ങളും എല്ലാം ഇട്ട് അതെല്ലാം കെട്ടി വെക്കുകയാണ് കേട്ടോ. ഫുൾ കെട്ടി വെച്ചിട്ടാണ്. എന്തൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് കണ്ടിട്ട് തന്നെ ശരിക്കും ശ്വാസം മുട്ടണ അവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്ക് കഷ്ടപ്പാടാണ്. അത് പുറമേ പുറത്ത് നമ്മൾ നിന്ന് കാണുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. ഇതിനിയും തലയിൽ കിരീടം വെക്കുന്നതിന് മുന്നേ ഉള്ളതാണ്. പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെയാണ് അവരത് കിരീടം തലയിൽ ഉറപ്പിക്കുന്നത്. അതിന് മുന്നേ അതെല്ലാം കറുത്ത തുണി കൊണ്ട് ആദ്യം ഒക്കെ കെട്ടി വെക്കും. പിന്നെ ഈ കഥകളി ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കുന്ന മേളത്തിൻ്റെ പേരാണ് കേളി. അപ്പോൾ അത് സന്ധ്യയ്ക്ക് മുന്നേ തന്നെ ഈ കേളികൊട്ട് തുടങ്ങും കേട്ടോ. അതിൽ ഈ അസുരവാദ്യങ്ങളെല്ലാം കൂടെ ചേർന്നുള്ള മേളമാണ് കേളികൊട്ട് എന്ന് പറയണത്. അതിനുശേഷം കളി തുടങ്ങിക്കഴിഞ്ഞു എന്നറിയിക്കുന്ന ഗണപതിക്കൊട്ടാണ് അരങ്ങ് കേളി എന്ന് പറയണത്. അതിൽ പക്ഷേ ചെണ്ട ഉണ്ടാവില്ല. മദ്ദളവും ചേങ്ങിലയും ഇലത്താളവുമാണ് അതിനു വേണ്ടി ഉപയോഗിക്കണത് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്നുള്ളത് തോടയമാണ്. എല്ലാ നടന്മാരും തോടയം കെട്ടിയതിന് ശേഷമാണ് അവരവരുടെ വേഷം കെട്ടാവൂ എന്നൊരു നിയമമുണ്ട് അത്രേ. ഈ തോടയത്തിന് ചെണ്ട ഉപയോഗിക്കില്ല കേട്ടോ. പ്രാർത്ഥനയോടെ ദാ കിരീടം തലയിൽ വെക്കാൻ പോവാണ് കേട്ടോ. ശരിക്കും എനിക്കതൊരു അനുഗ്രഹീത നിമിഷം പോലെ തോന്നിയത്, എനിക്കതിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞത്. തോടയം കഴിഞ്ഞാൽ അടുത്തത് വന്ദനാ ശ്ലോകമാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലേ കഥകളി തുടങ്ങുന്നതിന് മുന്നേ ഒരു തിരശീല രണ്ടാളുകളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? ഈ തിരശീല നീക്കം ചെയ്യുന്ന ആ പ്രാർത്ഥനാപരമായ ചടങ്ങാണ് പുറപ്പാട് എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ ഇതിൻ്റെ പിന്നിൽ. പുറപ്പാടിന് ശേഷം അടുത്തത് മേളപ്പദമാണ്. നമ്മളീ കാണുന്നത് പച്ചവേഷമാണ് കേട്ടോ. ഇത് സാത്വിക സ്വഭാവമുള്ള കഥാപാത്രങ്ങളെല്ലാം പച്ചവേഷങ്ങളാണ്. പിന്നെ ഇതിഹാസത്തിലെ വീരനായകന്മാരെല്ലാം പച്ചവേഷത്തിലാണ് അവതരിപ്പിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ പണ്ടത്തെ വീരരാജാക്കന്മാർ, അതുപോലെ രാമൻ, ലക്ഷ്മണൻ, അവർക്കൊക്കെ പച്ചവേഷമാണ് കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിൽ കഥകളി വഴിപാടായി നടത്തുന്ന ഒരു അമ്പലമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അതെവിടെയെന്നറിയോ? തിരുവല്ലയിലാണ്. ശ്രീ വല്ലഭ ക്ഷേത്രത്തിലാണ് കഥകളി വഴിപാടായിട്ട് നടത്തണ ഒരമ്പലം. അവിടെ കാഴ്ചക്കാർക്ക് വേണ്ടിയല്ലാതെ ഭഗവാന് കാണാൻ വേണ്ടിയിട്ടാണ് കഥകളി നടത്തുന്നത് കേട്ടോ. തലയിൽ കിരീടം വെച്ച് ഉറപ്പിച്ചതിന് ശേഷം തലമുടി വെക്കുന്നുണ്ട്. അത് കെട്ടി വെക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു അനുഭവമല്ലേ? ഇതെല്ലാം കഴിഞ്ഞ് അവർ രംഗത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.